ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് വിഷ്ണു ഇങ്ങനെ സങ്കടത്തോടു കൂടി കരയാണ്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി അനുപല്ലവിയോട് ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോഴായിരിക്കും മോളെ എന്ന് വിളിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ അങ്ങോട്ട് ഓടി വരുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു കൂട്ടക്കരച്ചിലാ. ഇതൊക്കെ കണ്ട് വിഷ്ണു അനുവും കമലനും ഞെട്ടലോടെ നിൽക്കണേ. ഈ വന്നിരിക്കുന്നതാണ് ആ ബോഡിയുടെ യഥാർത്ഥ ഉടമകള്. അപ്പോ കമലൻ വേഗം എഴുന്നേറ്റ് അതെന്താ സംഭവം എന്ന് നോക്കുമ്പോ ഒരാള് പറയും, കടലിൽ ചാടി മരിച്ച കുട്ടിയുടെ അച്ഛനും അമ്മയാ. അപ്പോഴാണ് വിഷ്ണുവിന് കുറച്ച് ആശ്വാസമാവുന്നത്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണെങ്കിൽ അവിടെ കരയാണ്, ഞങ്ങളോട് ഈ ചതി കാണിച്ചല്ലോടി, ശാസിക്കുന്നത് സ്നേഹം കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു എഴുന്നേൽക്കുമ്പോ കമലം പറയും, ഞാൻ പറഞ്ഞില്ലേ ആശാനെ, നമ്മളെ ഒന്ന് ടെൻഷൻ അടിപ്പിക്കണമെന്നേ ഈശ്വരൻ ഉണ്ടായിരുന്നുള്ളൂ, അത് നടന്നു. ഏട്ടത്തിയമ്മ അവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാകും, ചിലപ്പോ ആശാനെ തിരക്കി നിൽക്കുന്നുണ്ടാവും, ഉറപ്പാണ് ആശാനെ, ഏട്ടത്തിയമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ആശാൻ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും വിഷ്ണു അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അനു പോയിട്ട് അത് ശാലിനിയല്ലെന്ന് ഉറപ്പ് വരുത്താണ്. ആ ഒരു ആശ്വാസം അനുവിന്റെ മുഖത്തുണ്ട്. അത് കാണുമ്പോഴാ വിഷ്ണു ഒന്നുകൂടെ സമാധാനം വന്നത്. അവള് എന്ന് വിഷ്ണു ഇങ്ങനെ ചോദിക്കുമ്പോ അനു പറയും, അത് മേഡമല്ല. അപ്പോഴാണ് ഒന്നുകൂടി ആശ്വാസമാവുന്നത്. ശേഷം വിഷ്ണു ഒന്നുകൂടെ പൊട്ടിക്കരയും. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും കമലനും അനുവും രാമേട്ടനും കൂടെ ഇപ്പൊ വീണ്ടും കടപ്പുറത്തേക്ക് വന്നിരിക്കുക. അനു പറയും, മേഡവുമായി നല്ല അടുപ്പമുള്ള ഒന്ന് രണ്ട് സ്റ്റാഫ് ഉണ്ട്, ഇനി അവരുടെ വീടുകളിൽ എങ്ങാനും പോയിട്ടുണ്ടോന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കാം, എന്തായാലും എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണം, ഞാനും അറിയിക്കാം. വിഷ്ണു പറയും, ഈ ഭാഗത്ത് ശാലിനിയെ കണ്ടവരുണ്ടെന്ന് പറഞ്ഞിരുന്നു, ഞാനിവിടെ ഒന്നുകൂടി അന്വേഷിക്കാം, ശാലിനിയെ കൊണ്ടല്ലാതെ എനിക്ക് മടങ്ങാൻ കഴിയില്ല. അനു പറയും, ഏറ്റവും വലിയ കടമ്പ ഇപ്പൊ കടന്നത്, ഇനി എന്തായാലും അതുപോലൊരു പരീക്ഷണം ഉണ്ടാവില്ല, അത്രയ്ക്ക് തീ തിന്നു. എന്തായാലും എന്തുണ്ടായാലും ഞങ്ങളെ വിളിച്ച് പറയണം. ഞങ്ങളിനി ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോടി ഒന്ന് നോക്കട്ടെ, എങ്ങോട്ടെങ്കിലും യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ലല്ലോ. കമലനും വിഷ്ണുവും തലയാട്ടാ. അങ്ങനെ അനു പറയും, നമുക്ക് പോരാമേട്ടാ എന്ന് പറഞ്ഞ് അവരെ ശാലിനി അന്വേഷിക്കാനായിട്ട് മറ്റു ഭാഗത്തേക്ക് പോവാ. കമലൻ പറയും, ആശാൻ ഇവിടെ നിൽക്ക്, ഞാനിനി ആ പാറക്കൂട്ടങ്ങൾക്കിടയിലൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് കമലൻ അന്വേഷിക്കാൻ പോവാണ്. വിഷ്ണു കടലിന്റെ അടുത്തേക്ക് നടന്ന് തിരയുടെ അടുത്തെത്തും. എന്നിട്ട് സങ്കടത്തോടു കൂടി അവിടുന്ന് വിചാരിക്കുകയാണ്, എന്തിനാടോ ഇയാൾ എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? ഒരായുസ് മുഴുവൻ കരഞ്ഞു തീർക്കാനുള്ള സങ്കട ഈ കുറച്ച് നിമിഷം കൊണ്ട് അനുഭവിച്ചു തീർത്തത്. ഇതുകൊണ്ട് താൻ എന്താ നേടിയത്? എന്തിനാ ഈ പരീക്ഷണം? ഞാൻ കുറച്ചു നേരമായിട്ടിപ്പോ ഉരുകി തീരാണ്. എവിടെയാ താൻ പോയി ഒളിച്ചിരിക്കുന്നത്? എവിടെയാണെങ്കിലും ജീവനോടെ ഉണ്ടെന്നൊന്ന് അറിഞ്ഞാ മതി എന്ന് പറഞ്ഞ് തിരയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് സങ്കടത്തോടു കൂടെ നിൽക്കുകയാണ് വിഷ്ണു അവിടെ. ഇതേ സമയം കുടുംബശ്രീ വീട്ടില് ശാരദ ഒന്നുകൂടെ ടെൻഷനായിട്ടുണ്ട്. ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കാണേ, ദേവി, ഞാൻ ദിവസവും തിരി കത്തിക്കാറുള്ളതല്ലേ, ദിവസവും എന്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുള്ളതല്ലേ, എന്നിട്ട് എന്താ എന്റെ കുട്ടിക്ക് സംഭവിച്ചത്? എന്റെ മോളെ വിളിച്ചിട്ട് പോലും ഒന്നും കിട്ടുന്നില്ല. ദേവി എവിടെയാ എങ്ങോട്ടാ പോയതെന്നറിയാതെ ഞാൻ എന്ത് ചെയ്യും? സഹായത്തിന് പോലും ഒരാളില്ലെന്നറിയാലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് തീ തീറ്റിക്കുന്നത്?
ഈ രാത്രിയില് ഞാനിത് എവിടെ പോയി നോക്കാനാ? ആകെ ഒരു സഹായത്തിന് വരുന്നത് വിഷ്ണുവാ. ആ വിഷ്ണുവിനെ കുറിച്ച് ഒരറിവുമില്ല. ഇനി വിഷ്ണു ശാലിനിയെ തിരക്കി നടക്കുവാണ്. ഒരാശ്രയം ഇല്ലാതെ അവിടുത്തെ മുന്നിൽ നിന്ന് കരയാനല്ലേ എനിക്ക് കഴിയൂ. സങ്കടങ്ങൾ കണ്ടാൽ അലിയുന്ന ആളല്ലേ, കണ്ണീര് കണ്ടാൽ ആശ്വസിപ്പിക്കുന്ന ആളല്ലേ. എന്നിട്ടും എന്തിനാ ദേവി എന്നെ മാത്രമായിട്ട് ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എന്നും തിരി കത്തിക്കുമ്പോ ആദ്യം രക്ഷിക്കണമെന്ന് പറയുന്നത് എന്റെ ശാലിനി മോളെ കുറിച്ചാ. അവളെ കുറിച്ച് മാത്രാ എനിക്കിപ്പോ ആവലാതിയുള്ളത്. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഒരുപാട് ദുരന്തങ്ങൾ അങ്ങ് കാണേണ്ടി വരുവേ. വിഷ്ണു അവൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ശാലിനി ഇല്ലാത്തൊരു ലോകം അവന് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അങ്ങനൊരു ലോകത്തെ കുറിച്ച് വിഷ്ണു ഇപ്പൊ ആലോചിക്കാനേ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്. ശാരദാമ്മ പറയും, ദേവി എനിക്ക് എന്റെ മോളെ കിട്ടണം, എന്റെ മുന്നിൽ കൊണ്ടുവന്ന് തരണം. എനിക്ക് പറയാൻ വേറെ ആരുമില്ല, എല്ലാത്തിനും ഈ ഒരു ആശ്രയം മാത്രമേ ഉള്ളൂ. എന്റെ മോളും എന്നിവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കാണുന്നതല്ലേ, പിന്നെ എന്തിനാ അവളെങ്ങനെ കണ്ടില്ലെന്ന് നടിക്കുന്നത്? ഒന്നും സംഭവിക്കാതെ എന്റെ കുഞ്ഞിനെ എനിക്കിങ്ങ് തിരിച്ചു തരണം. എനിക്ക് ഉറപ്പുണ്ട് എന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ കഴിയില്ലെന്ന്. രക്ഷിക്കണേ എന്റെ പൊന്നു ദേവി, കൈവിടല്ലേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞോണ്ട് നൊന്ത് പ്രസവിച്ച അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. കടപ്പുറത്ത് നിന്ന് പ്രാണവേദനയോടെ വിഷ്ണുവും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ശാലിനി ഇല്ലാതെ ഞാൻ ഈ കടൽ തീരം വിട്ടു പോവില്ല. അത് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് തന്നെ വന്നിരിക്കുന്നത്. എന്നെ തോൽപ്പിക്കാനായിട്ട് ശാലിനി വന്നിരിക്കുന്നത് കടലമ്മയുടെ ഈ മടിൽ തട്ടിലേക്ക് തന്നെയാണെന്ന് എനിക്കറിയാം. എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഞാനും തോൽപ്പിക്കാൻ പോവാ. നേരം പുലരുന്നത് വരെ ഈ കടൽ തീരത്തിരിക്കും. അതിനുള്ളിൽ താൻ എന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ലെങ്കിൽ ഈ കടൽ തന്നെയാണ് എനിക്ക് ആശ്രയമെന്ന് ഞാനങ്ങ് കരുതും. കാരണം ഇനി എനിക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒന്നുമില്ല. തന്റെ കൂടെ അല്ലാതെ ഒരു ലോകമില്ല, എനിക്ക് ജീവിതമില്ല. ഞാനിപ്പോ ഒരു വട്ടപൂജ. എനിക്കിനി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒന്നുമില്ല. ഇനി എന്ത് ജീവിതം? മരണം അത് തന്നെയാ അങ്ങനെയുള്ളവർക്കുള്ള മറുമരുന്ന്. അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ തെറ്റാ. താൻ എന്നോട് ക്ഷമിക്ക് ശാലിനി. തന്നോടല്ലാതെ ഞാൻ വേറെ ആരടുത്താ എന്റെ സങ്കടം പറയാ? എനിക്ക് താനല്ലാതെ മറ്റാരാ കൂട്ടായിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ തളർന്നിരുന്നു പോവാ. ആ മണൽത്തരികൾ ഇങ്ങനെ കൈകൊണ്ട് മുറുകെ പിടിക്കുന്നുണ്ട്. ശേഷം ശാലിനിയെ വഴക്കു പറഞ്ഞത് ആലോചിക്കാ. മനസ്സും ശരീരവും മറ്റൊരാൾക്ക് നീട്ടിയിട്ട് എന്റെ പിന്നാലെ സ്നേഹം അഭിനയിച്ച് വന്നതല്ലേ, നിന്നൊക്കെ എന്ത് പേരിട്ടാടി വിളിക്കേണ്ടത്? ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും പോയി ചത്തൂടെ എന്ന് പറഞ്ഞതൊക്കെ ഇപ്പൊ ആലോചിച്ച് സങ്കടപ്പെടാ വിഷ്ണു. തന്റെ ഇങ്ങനെയുള്ള തീരുമാനം എന്നെ തകർത്ത് കളഞ്ഞു ശാലിനി, തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാണ്. അങ്ങനെ വീർപ്പ് മുട്ടി കരയുന്നുണ്ട്. അതിനിടയില് കൈകൊണ്ട് സ്വയം കവിളിങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് പ്രാണം പോകുന്ന പോലെ ഇങ്ങനെ സങ്കടപ്പെട്ട് വിങ്ങി കരയുമ്പോ പെട്ടെന്നൊരാള് വന്ന് തോളിലിങ്ങനെ കൈവയ്ക്കാണേ. തിരിഞ്ഞു നോക്കുമ്പോ കരഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് ശാലിനി. ശാലിനിയെ കാണുമ്പോ വിഷ്ണു എഴുന്നേൽക്കും. ഇങ്ങനെ നോക്കുമ്പോ ശാലിനി സങ്കടത്തിൽ ഇങ്ങനെ കരയണേ. പിന്നൊന്നും നോക്കാതെ ചേർത്ത് പിടിക്കും തന്റെ പ്രാണനെ. അങ്ങനെ രണ്ടുപേരും സങ്കടത്തോടു കൂടി കുറേ സമയം പൊട്ടിക്കരയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഉമ്മ കൊടുക്കും. അങ്ങനെ ഒരുപാട് സമയം പോവും. പിന്നെ ആ കണ്ട ആ ഒരു സന്തോഷത്തിൽ ചെയ്ത പിന്നെ അങ്ങ് വിഷ്ണു അങ്ങ് സങ്കടവും ദേഷ്യവും എല്ലാം കൂടി വന്നിട്ട് ഒറ്റ എന്ത് കൊടുക്കും. നമ്മൾ ഇഷ്ടത്തോടെയുള്ളൊരു ഉന്തലില്ലേ, അങ്ങനെ. എന്തിനായിരുന്നിടി ഈ നാടകം മൊത്തം? എന്നെ മാനസികമായിട്ട് തകർക്കാനാണോ? ആണോ? അതോ എന്റെ നെഞ്ച് തകർന്ന് ഞാൻ മരിച്ചു വീഴുന്നത് കാണാൻ വേണ്ടിട്ടോ എന്നൊക്കെ കരഞ്ഞോണ്ട് ചോദിക്കുമ്പോ ശാലിനിയെ പൊട്ടിക്കറിയാ. എന്തിനാണെങ്കിലും ഞാൻ മരിച്ചു, എന്നെ കൊല്ലാതെ നീ കൊന്നു. ഇപ്പൊ നിന്റെ ഈ മുന്നിൽ വന്ന് നിൽക്കുന്നത് വിഷ്ണുവിന്റെ ജഡം മാത്രം. എടി, അത്രയ്ക്ക് ഞാൻ കുറഞ്ഞ സമയം കൊണ്ട് അനുഭവിച്ചു. അപ്പൊ ശാലിനി പറയും, മരിക്കാൻ വേണ്ടി തന്നെയാ വന്നത്. ഞാൻ ദൈവത്തെ പോലെ കൊണ്ടു നടക്കുന്ന ആളെന്ന് കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ കേട്ടപ്പോ ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ അങ്ങ് മറന്നു. എന്റെ ഉറ്റവരെയും ഉടയവരെയും എല്ലാവരെയും മറന്നു. കാരണം എനിക്ക് എന്റെ എല്ലാം വിഷ്ണുവേട്ടനായിരുന്നു. ആ വിഷ്ണുവേട്ടനിൽ നിന്നൊരു വേദന ഉണ്ടായപ്പോ എനിക്കിത് താങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ് ശാലിനി. എനിക്കപ്പോ മരിച്ചാ മതി എന്നാ തോന്നിയത്. മരിക്കേണ്ടവളായിരുന്നു, പക്ഷേ വിധി എന്നെ അവിടെയും തോൽപ്പിച്ചു. വിഷ്ണു പറയും, തോൽപ്പിച്ചത് വിധിയല്ല, നിന്റെയും എന്റെയും രക്തത്തിൽ പിറന്ന മക്കളാ. ഇത് കേൾക്കുമ്പോ ശാലിനി ഞെട്ടലോടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ്. വിഷ്ണു പറയും, നമ്മുടെ മക്കള്. വിഷ്ണുട്ടാ, നമ്മുടെ. വിഷ്ണു വിരൽ ചൂണ്ടിയിട്ട് പറയും, ഒളിക്കണ്ട, ഒന്നും ഒളിക്കണ്ട, ഇനി എന്നെ വിടിയാക്കാൻ നോക്കണ്ട. ശാലിനി വീണ്ടും ഞെട്ടലോടെ വിഷ്ണുട്ടാ. വിഷ്ണു പറയും, കാര്യങ്ങളെല്ലാം അറിയേണ്ട രീതിയിൽ അറിഞ്ഞിട്ട് തന്നെ ഞാനിപ്പോ തനിക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ശ്യാം എഴുതിയ കത്ത് ഞാൻ കണ്ടു, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. ശാലിനി കൈകൂപ്പി തല താഴ്ത്തി ഇങ്ങനെ വിഷ്ണുവിന്റെ മുന്നിൽ നിന്ന് കരയാ. പപ്പയും സത്യയും നമ്മുടെ മക്കളല്ലേ, നമ്മുടെ പൊന്നു പോലത്തെ മക്കളല്ലേ വിഷ്ണുട്ടാ എന്ന് വിളിച്ച് ശാലിനി കരയുമ്പോ വിഷ്ണു പറയും, പറ, തന്റെ നാവെന്ന് എനിക്ക് കേൾക്കണം. നോക്ക്, എത്രയോ വർഷങ്ങളായിട്ട് കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകളായത്. നോക്ക്, അത് തന്റെ നാവെന്ന് തന്നെ കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കാ. ഒന്ന് പറയോ? അതിനുവേണ്ടി ഞാൻ എത്രയോ നാളുകളായിട്ട് ചോദിക്കുന്ന ചോദ്യ. ആ ചോദ്യത്തിന് ഉത്തരം താ. സത്യം തന്റെ നാവെന്ന് തന്നെ അറിയണം. പറ, തന്നെ നിന്ന് എനിക്കത് കേൾക്കണം. ശാലിനി വീണ്ടും കൈ കൂപ്പി നിൽക്കുക. വിഷ്ണു വീണ്ടും പറയും, പറ ശാലിനി പറ, പാപ്പയും സത്യയും നമ്മുടെ മക്കളല്ലേ. ശാലിനിയും മുഖം പൊത്തി വെച്ച് ഇങ്ങനെ പൊട്ടിക്കരയും. വിഷ്ണുക്കും പറയടി, ഒന്ന് പറയടി, പറ. അതില് ശാലിനി പറയും, അതെ അതെ, ഇനി എനിക്ക് ഒളിച്ചു വെക്കാൻ വയ്യ. അവര് രണ്ടുപേരും നമ്മുടെ മക്കളാ, എന്റെയും എന്റെ വിഷ്ണുവേട്ടന്റെയും മക്കള് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ നെഞ്ചത്ത് കിടന്ന് പൊട്ടിക്കരയ ശാലിനി. വിഷ്ണു ചേർത്ത് പിടിക്കുന്നൊന്നുമില്ല. കുഞ്ഞിനെ കൈമാറിയതൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷ്ണു ശാലിനിയുടെ അടുത്തുനിന്ന് ബാക്കോട്ട് ബാക്കോട്ട് നടന്നു പോകും. എന്നിട്ട് ഉച്ചത്തില് അലറിക്കരയാ. എന്നിട്ട് മുട്ടുകുത്തി അവിടെ ഇരിക്കും. അതില് പൊട്ടിക്കരയുന്ന കാണുമ്പോ വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി അടുത്തേക്ക് ചെല്ലും. നോക്ക് വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ നോക്ക്, അത് അവര് നമ്മുടെ സ്വന്തം മക്കളാ. അച്ഛന്റെ അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് അനുഭവിക്കാൻ യോഗമില്ലാത്ത നിർഭാഗ്യരായ മക്കള്. അവർക്കിപ്പോഴും വിഷ്ണുവേട്ടൻ വിഷ്ണുവച്ചനും ബിഗ് ഫ്രണ്ടും ഒക്കെയാ. വിഷ്ണുവേട്ടാ, ഇനി അങ്ങനെ തന്നെ ആവുകയും വേണം. ഇല്ലെങ്കിൽ തകരുന്നത് പലരുടെയും ജീവിത. വിഷ്ണു വാ പൊത്തി വെച്ച് വീർപ്പ് മുട്ടി ഇങ്ങനെ കരയുകയാണ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.